ഫ്രണ്ട്സ്, എല്ലാവർക്കും Eleven Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു പിടിയും കോഴിക്കറിയുടെയും റെസിപ്പിയാണ്. അപ്പോൾ കോഴിക്കറിയുടെ റെസിപ്പി ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതിനു മുമ്പ് എൻ്റെ വീഡിയോ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പിടിയുടെ റെസിപ്പി നമുക്കൊന്ന് കാണാം. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് അരിപ്പൊടിയും ഒന്നര കപ്പ് തേങ്ങയും എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് മാറ്റി വയ്ക്കാം. നല്ല വറുത്ത അരിപ്പൊടി എടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനായിട്ട് ഒരു മൂന്ന് ചെറിയ വെളുത്തുള്ളിയും ഒരു മൂന്നാല് ചുള ചുമന്നുള്ളിയും ഒരു അര ടീസ്പൂൺ നല്ല ജീരകവും ഇത്രയും കൂടി എടുത്തിട്ട് അത് നല്ല പോലെ നമുക്കൊന്ന് ചതച്ചെടുക്കണം. നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഞാൻ ഇപ്പം ഞാൻ ചതച്ചെടുത്ത് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ലിറ്റർ വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെക്കാം. അപ്പം അതേ നമ്മുടെ വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. കാരണം നമ്മുടെ പൊടിക്ക് ആവശ്യമായ ഉപ്പ് വേണം. അതിലോട്ട് നമ്മൾ ദേ ചതച്ച് വെച്ച മസാലയുടെ കൂട്ടും കൂടി ഇട്ടുകൊടുത്ത് നല്ല പോലെ തിളക്കണം കേട്ടോ. തിളച്ചിട്ട് ആ മസാലയുടെയൊക്കെ ടേസ്റ്റ് അതിലോട്ട് ആ വെള്ളത്തിലോട്ട് ഇറങ്ങണം. എന്നാലാണ് നമുക്ക് ആ പിടിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമുക്ക് കുഴയ്ക്കാൻ നേരത്ത് ഉണ്ടകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി ഇത്തിരി വെളിച്ചെണ്ണയും കൂടി അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ആവശ്യമുണ്ടോയെന്ന് തോന്നുന്നവർ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് തിളക്കുമ്പോഴേക്കും നമുക്ക് ഒരു മുക്കാ കപ്പ് ചിരകിയ തേങ്ങയും മൂന്നാല് സ്പൂൺ അരിപ്പൊടിയും കൂടി നല്ല പോലെ കുഴച്ച് മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. കാരണം ഇത് നമുക്ക് അവസാനം ഒഴിക്കാനുള്ളതാണ് വെള്ളം ചേർത്തിട്ട്. അപ്പോൾ ഇതേ നമ്മുടെ വെള്ളം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി തീയൊന്ന് ഓഫ് ചെയ്തിട്ട് ഈ വെള്ളം ഒഴിച്ച് നമ്മുടെ ഈ മാവൊന്ന് കുഴച്ചെടുക്കണം. അപ്പം നമ്മൾ കുഴച്ചെടുക്കുന്നത് കോഴിക്കട്ടക്കൊക്കെ കുഴയ്ക്കും പോലെ, അല്ലെങ്കിൽ നമ്മൾ നൂലപ്പം ഉണ്ടാക്കുമല്ലോ, ഇടിയപ്പം, അതിന് കുഴക്കണ അതേ പരുവത്തിൽ കുഴച്ചെടുക്കുക. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുത്താൽ മതി. നല്ല പോലെ ഒന്ന് കുഴച്ച് ആ ചൂട് നമ്മുടെ കൈ തൊടാൻ പാകത്തിന് ചൂടാവുമ്പോൾ കൈ കൊണ്ടും നല്ല പോലെ കുഴച്ച് യോജിപ്പിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ നല്ല പോലെ ഒന്ന് ചോദിച്ചിട്ട് നല്ല ചൂടുണ്ട്. അപ്പോൾ ഇത്തിരി വെള്ളത്തിൻ്റെ കുറവും കൂടിയുണ്ട്. ഇത്തിരിയും കൂടി വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുഴച്ച് യോജിപ്പിക്കാം. അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാറാ തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ ഈ പിടിയും കോഴിക്കറിയും.
അപ്പോൾ അതേ നല്ല പോലെ ഞാൻ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം അധികമായെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് അത് ബാലൻസ് ചെയ്യാം. അപ്പം നമ്മൾ നോക്കിയിട്ട് ചെയ്താൽ ഇനി നമ്മൾ നമ്മൾ കുഴച്ചുകൊണ്ടിരിക്കുമ്പോൾ കൈമായിട്ട് പൊടി ഒട്ടിപ്പിടിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഇത്തിരി വെളിച്ചെണ്ണ കൈമ പറ്റി കൊടുത്താലും മതി. അപ്പം അതേ നല്ല പോലെ ഞാൻ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള ഉരുളകളാക്കിയെടുക്കണം. നമുക്ക് അതിലും ചെറിയ കുഞ്ഞിതാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള ചെറിയ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് ഫുള്ളും അതേപോലെ ഒന്ന് നെല്ലിക്ക വലിപ്പത്തിലുള്ള ഉരുളകളാക്കി എടുത്തെടുക്കാം. അപ്പം ദേ ഞാൻ ഫുള്ളും അതേപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദേ നമ്മൾ ഓരോന്ന് ഓരോന്ന് ഒട്ടിപ്പിടിക്കാതെ ഇരിക്കാൻ വേണ്ടി വേണമെങ്കിൽ ഒന്ന് പൊടിയിലൊന്ന് നമുക്ക് വിതറി കൊടുക്കാം, പൊടി അതിൻ്റെ മുകളിൽ. അതൊക്കെ ഓപ്ഷനിലാട്ടോ. ഇനി നമുക്ക് അതേപോലെ തന്നെ ഒരു ലിറ്റർ വെള്ളം അടുപ്പത്തോട്ട് വയ്ക്കുക. അത് നല്ലപോലെ തിളക്കുക. അതിൻ്റെ കൂടെ നമ്മൾ ആദ്യമേ പൊടി വാട്ടാൻ വേണ്ടി എടുത്ത ബാക്കിയുണ്ടായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. നല്ല പോലെ തിളച്ച് വന്ന ശേഷം മാത്രം നമുക്ക് നമ്മൾ വാട്ടി ഉരുട്ടി വെച്ചേക്കണ ആ ഉണ്ടകൾ അതിലോട്ട് പറക്കി ഇട്ട് കൊടുക്കുക. ഈ പറക്കി നമ്മൾ ഇട്ട് കൊടുക്കണ അനുസരിച്ച് നമ്മുടെ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം ഒന്ന് ലോ ഓഫായി പോകും കേട്ടോ. പിന്നെ വീണ്ടും നല്ല പോലെ തിളച്ചോളും. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് ഇത് നല്ല പോലെ തിളച്ച് വേവിക്കണം. ഇനി നമുക്ക് ഉണ്ടകളൊക്കെ ഒന്ന് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടോയെന്ന് ഒന്ന് നോക്കാം. അപ്പോൾ അതേ നമ്മുടെ ഉണ്ടകളൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. അപ്പോൾ ഓരോന്ന് ഓരോന്ന് വിട്ട് വിട്ടാണ് കിടക്കണത്. ഇപ്പം നല്ല പോലെ തിളച്ച് ഇപ്പോൾ പത്ത് മിനിറ്റോളം തിളച്ചിട്ടുണ്ട്. അപ്പം നമ്മളിത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാട്ട, ഉണ്ടകളൊന്നും അലന്ന് പോവാണ്ടും ഒക്കെ നല്ല സാവധാനത്തിൽ ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് നമ്മൾ ആദ്യമേ എടുത്തു വെച്ചേക്കണ തേങ്ങയും പൊടിയും കൂടി കുറുക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് നമ്മുടെ കറി ഇവിടെ ഞാൻ റെഡിയാക്കിയായിരുന്നു എന്ന് പറഞ്ഞല്ലോ, ഇതിൽ കാണിക്കുന്നില്ല എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് കറി ഇവിടെ റെഡിയായി ഇരിപ്പുണ്ട്. അപ്പോൾ അതായത് നമുക്ക് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നല്ലോണം പൊടിയൊന്ന് വെന്ത് കിട്ടണം, അതിനാണ് ഒരു പത്ത് മിനിറ്റ് കൂടുതൽ തിളപ്പിക്കണമെന്ന് പറഞ്ഞത്. ഇനി നമുക്കിത് ഇതിങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്ത ശേഷം വീണ്ടും നല്ല പോലെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അല്ല എങ്കിൽ ഇത് പെട്ടെന്ന് അടുക്കി പിടിക്കും. അതുകൊണ്ട് നിർബന്ധമായിട്ട് എല്ലാവരും നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് ആ തിള വന്ന ശേഷം നമുക്കതൊന്ന് ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ദേ ഇപ്പം ഇത് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ പിടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കൂടെ നമ്മുടെ കോഴിക്കറിയും റെഡിയായിട്ടുണ്ട്.
അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിയിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ bye bye. Thanks for watching.